Innathe Chinthavishayam, ഇത് അന്ത്യകാലമോ? അന്ന് പൗലോസിന്റെ ശരീരസ്പർശമേറ്റ തൂവാലകളും അംഗവസ്ത്രങ്ങളും രോഗികളുടെ അടുത്തു കൊണ്ടുവന്നപ്പോൾ അവർ സൗഖ്യം പ്രാപിച്ചു. ദുരാത്മാക്കൾ അവരെ വിട്ടുപോയി. അതെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ചെയ്തതിനേക്കാൾ വലിയ പ്രവൃത്തികൾ പൗലോസ് ചെയ്തു എന്ന് പറയാം. കാരണം ക്രിസ്തുവാണ് അവനിൽ ജീവിച്ചിരുന്നത്. അതുപോലെ, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസറായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പത്രോസ് മുടന്തനോട് പറഞ്ഞപ്പോൾ അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. കാരണം തന്നിൽ വസിക്കുന്ന യേശുവിനെ അവന് നൽകുവാൻ പത്രോസിന് കഴിഞ്ഞു. സ്നേഹിത, അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും കാലം കഴിഞ്ഞുപോയി. പ്രവചനവരം നീങ്ങിപ്പോകും, ഭാഷാവരം നിന്നുപോകും എന്നിങ്ങനെ അഭിപ്രായപ്പെടുന്നവരുണ്ട്. എങ്കിലും ലോകമെമ്പാടും ക്രിസ്തുമതം തകർന്നുകൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ 5000 അല്ല 50,000 പേർ വിശ്വസിച്ചുകൊണ്ട് സഭയോട് ചേരുകയില്ലേ? അതെ, മഹാമാരിയും യുദ്ധശ്രുതികളും യേശുവിൻ്റെ രണ്ടാം വരവിനെ വിളിച്ചോതുന്നുവെങ്കിലും പ്രിയമുള്ളവരെ, കർത്താവിനെ ഒരു ദിവസം 1000 സംവത്സരം പോലെയും 1000 സംവത്സരം ഒരു ദിവസം പോലെയും ഇരിക്കുന്നു എന്നീ കാര്യം നിങ്ങൾ മറക്കരുത്. 2 പത്രോസ് 3:8.